അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ഇന്ന് വന്ന വാർത്തയാണ്. പഴയ കൂട്ടുകാരനെ കണ്ടുമുട്ടിയ ഒരു സ്ത്രീ, മൂന്ന് മക്കളുള്ള സ്ത്രീയാണവൾ. ആ മൂന്ന് മക്കളെയും ആ പഴയ പ്രണയം ഒന്നുകൂടി പുതുക്കാൻ വേണ്ടി, അവനോടൊത്ത് ജീവിതം ആരംഭിക്കുവാൻ വേണ്ടി ഈ മൂന്ന് കുട്ടികളെയും അവൾ വിഷം കൊടുത്തു കൊന്നു. ഇന്ന് വന്ന വാർത്തയാണ്. സ്ത്രീകൾ എങ്ങോട്ടാണ് പോകുന്നത്? സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയവരൊക്കെ എവിടെ? അത് സമരം നടത്തിയാൽ പോരാ, സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്താൽ പോരാ, പിന്നെ എന്ത് വേണം? മക്കൾക്ക് കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കുന്നത് പോലെ ആ മക്കളെ കളിപ്പാട്ടം സൂക്ഷിക്കാനും പഠിപ്പിക്കണം. അതേപോലെ പെണ്ണിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്താൽ പോരാ, അവരെ സംസ്കാരവും പഠിപ്പിക്കണം. ഇസ്ലാമിക സംസ്കാരങ്ങൾ പഠിപ്പിക്കുന്നതിന് പഴഞ്ചൻ കോലമാണെന്നും അത് തള്ളിക്കളയേണ്ടതാണെന്നും പറഞ്ഞ് അതാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ പഴയ ഇസ്ലാമിക സംസ്കാരം പഠിച്ചവർ ഇതിനൊന്നും തുനിയാറില്ല. ഇതിപ്പോൾ മറ്റൊരു മതസ്ഥയാണ്, മറ്റൊരു മതത്തിൽപ്പെട്ട കുട്ടിയാണ്, ഇസ്ലാം പെൺകുട്ടിയാണ്, ഇസ്ലാം അല്ല. എന്നാലും ഇസ്ലാം അല്ലെങ്കിലും ഏത് മതക്കാർക്കും എന്തുകൊണ്ട് സംസ്കാരം പഠിപ്പിക്കുന്നില്ല? ഇസ്ലാം പഠിപ്പിക്കുന്ന മദ്രസകളെ കുറ്റം പറയുക എന്നല്ലാതെ ആ മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്താണെന്നൊന്ന് പഠിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല ഈ കുറ്റം പറയുന്നവർ. ഈ കുറ്റം പറയുന്നവർ തന്നെ ഇത് വായിച്ച് രസിച്ച് ഇതുപോലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുകയാണ്. കൊട്ടാരക്കരയിൽ ഒരു പെൺകുട്ടിയെ പറ്റി കേട്ടില്ലേ? കൊട്ടാരക്കരയിൽ ഒരു പെൺകുട്ടി ഇപ്പോൾ ബ്ലാക്ക് മെയിലിനിറങ്ങിയിരിക്കുകയാണ്. സമൂഹത്തിലെ മാന്യന്മാരെ വശീകരിച്ച് തന്നോടൊപ്പം കിടപ്പറ പങ്കിടിപ്പിച്ച് പിന്നെ അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാം. എനിക്ക് ഒരു ലക്ഷം തരണം, രണ്ട് ലക്ഷം തരണം, മൂന്ന് ലക്ഷം തരണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ പീഡനത്തിൽ കേസ് കൊടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിർ നിർത്തുക. അപ്പോൾ ഇതിനൊക്കെ പോകുന്നവരായിരിക്കും അങ്ങനെ കൊടുക്കുന്നത്. അവർ കൊടുക്കണ്ടേ എന്നൊക്കെ ഈ സമൂഹം പറയും. സമൂഹം എന്ത് പറയും? അവളോട് കൂടെ ചങ്ങാത്തം കൂടാൻ കൂടിയവരുണ്ടല്ലോ, ചങ്ങാത്തം കൂടിയവർ, അവർ കൊടുക്കട്ടെ, അവർ അതിന് അതിന് അവർ അർഹരല്ലേ, കൊടുക്കാൻ അർഹരല്ലേ എന്നൊക്കെ പറയും നിങ്ങൾ. അല്ലെങ്കിൽ അവർ പോയത് കൊണ്ടല്ലേ എന്ന്. ശരിയാണ്, പോയത് കൊണ്ട് തന്നെയാണ്. ഇന്ന് പുരുഷന്മാർ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീകളെക്കാൾ പുരുഷന്മാർ സൂക്ഷിക്കണം. ഇപ്പോൾ ഈ പെൺകുട്ടിയെ ചതി ഈ പെൺകുട്ടിയെ വലവീശിയതും പിന്നെ ആ ആൺ കുട്ടികളെ കൊല്ലാനുള്ള പ്രേരണ നൽകിയതുമാരാ? ഈ കാമുകനാ. സ്ത്രീകളെ മാത്രം കുറ്റം പറയാൻ വയ്യല്ലോ, ഈ കാമുകനാണ്. എന്നാൽ കൊട്ടാരക്കരയിലെ പെണ്ണാണെങ്കിലോ അത് അവളാണ് കുറ്റക്കാരി. അവൾ പുരുഷ അറിയാതെ മറ്റുള്ളവരുടെ ചങ്ങാത്തം കൂടി അവരെ വശീകരിച്ച് എന്നിട്ട് ചതിക്കുകയാണ് ചെയ്യുന്നത്. അത് അവളാണ് കുറ്റക്കാരി.
ഇതിൽ പെണ്ണിനെ മാത്രം കുറ്റം പറയാൻ വയ്യ. പെണ്ണുങ്ങളെ വല വീശാൻ പോകുന്ന ആണു ആണുങ്ങളെയാണ് ആദ്യം പറയേണ്ടത്. അത് ആ ആണുങ്ങളാണ് സൂക്ഷിക്കേണ്ടത്, പുരുഷന്മാർ. എന്തുകൊണ്ടാണ് പുരുഷന്മാർ സൂക്ഷിക്കേണ്ടത് എന്ന് പറയാ എന്നറിയുമോ? പുരുഷൻ ഒരു പുരുഷന് ഒരു സ്ത്രീയോട് സംസാരിക്കാൻ ചെല്ലുമ്പോൾ ആ സ്ത്രീ അവനിൽ നിന്ന് സ്നേഹമാണ് പ്രതീക്ഷിക്കുന്നത്. സ്നേഹം, ഇഷ്ടമല്ല, സ്നേഹമാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു സ്നേഹവും കരുണയുമൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്, സംരക്ഷണവുമൊക്കെ, സഹായം, ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു സ്ത്രീ. അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുന്നവർ കടക്കുന്നത് ഇവൻ കാരണം വെക്കണം. പുരുഷന് അതിന് തുടക്കം കുറിക്കുമ്പോഴാണ് ഒരു സ്ത്രീ അതിനപ്പുറത്തേക്ക് കടക്കുന്നത്. അല്ലെങ്കിൽ അവൾ ആ അതിരുവരമ്പിൽ തന്നെ നിൽക്കും. അതിനപ്പുറത്തേക്ക് നീ എന്നോടൊത്ത് കൂടണോ എന്ന് ചോദിക്കുന്നത് വരെ അവൾ കാത്തു നിൽക്കും. അവൻ ചോദിച്ചിട്ടില്ലെങ്കിൽ ഇല്ല, അവളൊരിക്കലും കടന്നു വരില്ല. പുരുഷന്മാർക്കും പുരുഷന്മാർക്കും അറിവില്ല, അല്ലെങ്കിൽ അറിവ് ഫലപ്രദമാവുന്നില്ല. അവരെയും പഠിപ്പിക്കണം പുരുഷന്മാരെ. ഇന്ന് ഉള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇന്ന് ഒരു പ്രസംഗം കേൾക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ക്ലാസ് കേൾക്കുകയാണെങ്കിലും ഒക്കെ മൊബൈലിൽ നിന്ന് കേൾക്കുക എന്നല്ലാതെ, അല്ലെങ്കിൽ അതും കേൾ മുഴുവൻ കേൾക്കാൻ തയ്യാറാവില്ല. പിന്നെ ഇനി ചാനലിൽ തന്നെ ഒരു വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രസംഗം, ഒരു മതപരമായിട്ടോ അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടോ എന്തെങ്കിലും ഒരു വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് തങ്ങളുടെ സാമ്പത്തിക വളർച്ചയ്ക്കുള്ളതാണെങ്കിൽ അത് എടുത്തു നോക്കും, അതൊന്ന് കേൾക്കും. സാമ്പത്തിക വളർച്ചയ്ക്കുള്ളതാണെങ്കിൽ അതൊന്ന് കേൾക്കും. അല്ലെങ്കിൽ ശാരീരിക സുഖത്തിനുള്ളതാണെങ്കിൽ അതൊന്ന് എടുത്തു നോക്കും. ആരോഗ്യത്തിനുള്ളതാണെങ്കിലും അതൊന്ന് ഒന്ന് എടുത്തു നോക്കും. സംസ്കാരത്തിനുള്ളതാണെങ്കിൽ എടുത്തു നോക്കൂല, അത് കേൾക്കൂല. സംസ്കാരത്തിനുള്ളതാണെങ്കിൽ സംസ്കാരത്തിനുള്ള കാര്യങ്ങൾ കേട്ടാലല്ലേ സംസ്കാരം പഠിയുള്ളൂ. പഴയ കാലഘട്ടങ്ങളിൽ വയൽ, മുസ്ലിങ്ങൾക്ക് വയൽ സ്റ്റേജുകളുണ്ടായിരുന്നു, വയൽ വേദികൾ. അവിടെ പോയി വയൽ കേട്ട് വരുമ്പോൾ കുറച്ച് കാലത്തേക്ക് അത് മനസ്സിൽ നിൽക്കുമായിരുന്നു. പിന്നെ മറന്നു പോകുമ്പോഴത്തേന് അപ്പോഴത്തേന് വേറൊരു വയലുകാരൻ വന്ന് വേറൊരു വയൽ സദസ്സിൽ അവരെത്തുമായിരുന്നു. സ്ത്രീകൾക്കും അങ്ങനെയായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വയൽ വേദികളൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇസ്ലാമിക വേദികളും പിന്നെ സ്റ്റേജുകളും ഒക്കെ ഉയരുന്നുണ്ടെങ്കിൽ തന്നെ അതൊക്കെ സംഘടനാപരമായിട്ടും അല്ലെങ്കിൽ അന്താരാഷ്ട്ര കാര്യങ്ങൾ പറയുവാനും ഒക്കെയാണ്. അല്ലാതെ ഒരു ഉപദേശം നൽകാനുള്ള വേദികളായിട്ട് കാണുന്നില്ല. അതും ഇതിൻ്റെ ഒരു കാരണമാണ്. ഇനി ഇന്ന് വന്ന മറ്റൊരു വാർത്ത തന്നെയുണ്ട്. അതെന്താണ്? കേരളത്തിലല്ലെന്ന് തോന്നുന്നു.
കൂട്ടുകാരുമായിട്ട് വീട്ടിലേക്ക് കൂട്ടുകാരുമായിട്ട് വരുന്നതിനെ എതിർത്ത അമ്മയെ കൂട്ടുകാരുമായിട്ട് കൊന്നു. അമ്മയെ കൊന്നു. ആരാണ്? മകളാണ് കൊന്നിരിക്കുന്നത്. മകള് അമ്മയെ കൊന്നു. ഈ വാർത്തയും ഇന്ന് വന്നത് തന്നെയാണ്. ഇന്നലെ വന്ന ഒരു വാർത്തയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരുമകളെയും മകനെയും മരുമകളെയും പേരക്കുട്ടികളെയും കൂടി ഒന്നിച്ച് വീട്ടിലിട്ട് കത്തിച്ചു കൊന്നു. അതൊരു മുസ്ലിം വൃദ്ധനാണ് ചെയ്തത്. പിതാവാണ്, വല്യപ്പയാണ് ചെയ്തത്. അത് മുതലിൻ്റെ പേരിൽ മുതലിൻ്റെ പേരിലാണ് ചെയ്തത്. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇതൊക്കെ മതത്തിൻ്റെ അറിവ് ഇല്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. മതത്തിൻ്റെ അതിർവരമ്പുകൾ മനുഷ്യന് വേണം, ഇല്ലെങ്കിൽ അവൻ വഴിപിഴക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഉണ്ട് എന്ന് കാലം തെളിയിക്കുകയാണ്. നിങ്ങൾ മതത്തെ തള്ളിപ്പറയുമ്പോൾ അല്ലാഹു തആല സൃഷ്ടാവ് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. മതം ഇല്ലെങ്കിൽ ഇങ്ങനെ, മതം ഇല്ലെങ്കിൽ ഇങ്ങനെ, ഉണ്ടെങ്കിലോ അങ്ങനെ. അപ്പോൾ ഉള്ളവരിലേക്ക് ശ്രദ്ധിക്കൂല. ഉള്ളവരൊക്കെ കണ്ടാൽ പയഞ്ചന്മാർ, മതം ഉള്ളവരും മതത്തിൻ്റെ ചിട്ടയിലും മട്ടത്തിലൊക്കെ നടക്കുന്നവരെ കണ്ടാൽ പയഞ്ചന്മാരായിട്ട് ചിത്രീകരിക്കും. ഇതാണ് മക്കളെ ഓമനിച്ച് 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 തലയിൽ കയറ്റി അവരെ അടിക്കാൻ പാടില്ല എന്ന്, പാടുണ്ട് എന്ന് കോടതി പറഞ്ഞപ്പോൾ പാടില്ല എന്ന് മന്ത്രി പറഞ്ഞു. ഇന്നാ മക്കൾ ഇങ്ങനെ വളരൂലേ? മക്കൾക്ക് വേദനിക്കേണ്ട സമയത്ത് വേദനിക്കണം. കാത് കുത്തിയാണ് സ്വർണം ഇട്ടത്, അല്ലാതെ കാത് കുത്താതെയല്ല സ്വർണം ഇട്ടത്. ഇപ്പൊ മന്ത്രി നാളെ പറയാണ് കാത് കുത്താതെ സ്വർണം ഇടണം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? സ്വർണം വയ്ക്കോ? കഴിയില്ല. ആ വേദനിച്ചു കൊണ്ട് തന്നെയാണ് വളർന്നത്. വേദന സഹിച്ച് തന്നെയാണ് ഉമ്മ അമ്മ പ്രസവിച്ചത്. വേദന സഹിക്കാതെ പ്രസവിച്ചിട്ടില്ല. എല്ലാവരെയും കുത്തി കീറി എടുക്കണം എന്ന് പറഞ്ഞാൽ അപ്പോഴും വേദന സഹിക്കണ്ടേ? ഇനി പ്രസവിക്കുമ്പോഴുള്ള വേദനയല്ല, കീറിയിട്ട് വയറ് വയറ് കീറിയിട്ടെടുക്കുകയാണെങ്കിലും വേദന ഉണ്ടാവില്ലേ? അപ്പോഴും ഒരു ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു അമ്മ വേദന സഹിക്കണ്ടേ? വേദന സഹിച്ചു കൊണ്ട് തന്നെ, വേദനയിലൂടെ തന്നെയാണ് ജീവിതം തുടങ്ങിയതും ജീവിതം നടക്കുന്നതും. അപ്പോൾ വേദനിക്കേണ്ട സമയത്ത് വേദനിക്കണം. ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്താണ് അമ്മയ്ക്ക് വേദനയുണ്ടായത്. ഒരു കുട്ടി വളരുന്ന സമയത്താണ് കുട്ടിക്ക് വേദനയുണ്ടായത്. ഇന്നുള്ള ഈ മന്ത്രിമാരും ഇതിന് കുട്ടികളെ വടികൊണ്ട് ശിക്ഷിക്കരുത് എന്ന് പറയുന്ന ആളുകളുമൊക്കെ അവരൊക്കെ വളർന്നു വന്നത് എങ്ങനെയാണ്? അവരൊക്കെ അവരുടെ അധ്യാപകരുടെയും അവരുടെ മാതാപിതാക്കളുടെയും അടി കൊണ്ടിട്ട് അവരൊക്കെ വെടക്കായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. ഇല്ല. പിന്നെ ആരാണ് വെടക്കാകുന്നത്? വെടക്കാകുന്നത് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ശിക്ഷണം കിട്ടാത്തവർ. അവരാണ് ഇന്നത്തെ തലമുറ. അവർ ശരിക്കും വെടക്കാകുന്നുണ്ട്. ആ വെടക്കാകുന്ന കോലങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു പെൺകുട്ടി കണ്ടില്ലേ, ഒരു മുസ്ലിം പെൺകുട്ടി തന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് അടുത്ത ദിവസങ്ങളിൽ മീഡിയകളിലൊക്കെ വന്നിരുന്നു. മദ്യപിച്ചിട്ട് റോഡിൽ കിടന്ന് ബഹളമുണ്ടാക്കുന്നു.
മദ്യപിച്ചിട്ട് റോഡിൽ കിടന്ന് ബഹളമുണ്ടാക്കുന്നു. അവരുടെയൊക്കെ പശ്ചാത്തലം ചെന്ന് നോക്കിയാൽ മതപരമായിട്ടൊരു ബന്ധവും ഉണ്ടാവില്ല. പറയാൻ പേരിന് മുസ്ലിമായിരിക്കും, പക്ഷേ മതത്തെ ഏറ്റവും ടച്ച് ഉണ്ടാവില്ല. അതിൻ്റെ കാരണം എന്താ? രക്ഷിതാക്കൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ കാരണം. രക്ഷിതാക്കൾ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ അത് ആപത്തായി വശിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു താല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.